Hello, Diyuzz and Achuzz വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു cooking video ആണ് കേട്ടോ. cooking video എന്ന് പറയുന്നാൽ ചേമ്പും തടയും ഉണക്കമീനും കൊണ്ടൊരു കറി. ഇതാണ് ചേമ്പും തട. ഇതിൻ്റെ തണ്ടിനെയാണ് തട എന്ന് പറയുന്നത്. ചേമ്പിൻ്റെ തണ്ടും ഉണക്കമീനും കൂടെ ചേർത്ത് നല്ല രീതിയിലൊരു അടിപൊളി ഉണക്കമീൻ കറിയാണ് ഇന്നത്തെ ഡിഷെന്ന് പറയുന്നത്. ഉണക്കമീൻ കറി വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ കേട്ടോ. അതേപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേമ്പും തട എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു സാധനമാണ്. ചേമ്പും തട നമുക്കിതേപോലെ ഉണക്കമീൻ കറി അല്ലാതെ നമുക്ക് തോരനും വെക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്ത് നമുക്കത് തോരന് വെക്കാം. ചേമ്പും തട ഇതിപ്പോൾ രണ്ട് തണ്ടുണ്ട്. ഒരു തണ്ട് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ട് തട എടുത്തെന്നേ ഉള്ളൂ. ഒരു തണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അതിതേപോലെ അതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുക്കണം. അതുപോലെ അതിൻ്റെ ഇലയും കിളുന്നിലയും കൂടെ എടുത്ത് നമുക്ക് ചുരുട്ടി നമുക്ക് ഇതിനകത്തിട്ട് കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിലിടാം. ചുരുട്ടി അത് വട്ടത്തിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ചേമ്പും തടയും അതിൻ്റെ ഇലയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും നമുക്കിത് ചൊറിയത്തില്ലേ, നമ്മൾ നേരത്തെ പറയാറില്ലേ ചേമ്പും തടയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചൊറിയുമെന്ന്. പക്ഷെ അങ്ങനെ ചൊറിയത്തൊന്നുമില്ല കേട്ടോ. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ചേമ്പും തട എന്ന് പറയുന്നത്. നല്ല ഇവിടെ എല്ലാവർക്കും എൻ്റെ മക്കൾക്കും ഹസ്സിനും ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ ചേമ്പും തടയുടെ ഇല, കിളുന്നിലയാണത്. ആ കിളുന്നില ഇതുപോലെ നല്ല രീതിയിൽ ചുരുട്ടി ഇങ്ങനെ കെട്ടി കെട്ടി വെക്കും കേട്ടോ. അങ്ങനെ ചുരുട്ടി കെട്ടിയാണ് കറിയിലിടുന്നത്. പിന്നെ എല്ലാത്തരം ചേമ്പുകളൊന്നും കറിക്കായിട്ട് എടുക്കത്തില്ല. ചില ചേമ്പുകളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. പിന്നെ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം ഒന്ന് രണ്ട് സൈസ് ചേമ്പുകൾ മാത്രമേ എടുക്കാറുള്ളൂ. ഇതേ രീതിയിലാണ് നമ്മൾ ചുരുട്ടിയിടുന്നത്. പിന്നെ അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ചേമ്പും തട മാത്രമായിട്ട് നമ്മളത് വേവിച്ചെടുക്കുകയാണ്. ഒരു പാതി മുക്കാലോളം വേവോളം വേവിച്ചെടുക്കണം. അത് ഇവിടെ എപ്പോഴും നമ്മൾ ഗ്യാസിലല്ല വെക്കാറ് കേട്ടോ. നമ്മൾ സാധാ അടുപ്പിലാണ് മീൻകറി പോലുള്ളതെല്ലാം വെക്കുന്നത്. അങ്ങനെ ഞാൻ അടുപ്പിലതെല്ലാം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പ് നമുക്ക് മീൻകറിക്ക് ചേർക്കുന്ന അരപ്പുകൾ തന്നെയാണ്. തേങ്ങ, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഉള്ളി എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. പിന്നെ നല്ല രീതിയിൽ തിള വന്നൊരു പാതി മുക്കാലോളം വേവാകുമ്പോഴത്തേക്ക്, പെട്ടെന്ന് വേവും കേട്ടോ. വേവുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വെള്ളം നമ്മൾ ചീനി ഊറ്റിക്കളയുന്നത് പോലെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് എടുക്കണം. എടുത്തിട്ട് പിന്നെ അരപ്പ് കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കണം. തിളപ്പിക്കുന്നതിനകത്ത് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇടും കേട്ടോ. അതെല്ലാം കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് മുളകും കറിവേപ്പിലയും ഇഞ്ചി എല്ലാം കൂടി ഇട്ട് പിന്നെ പ്രധാന ഐറ്റമായ ഉണക്കമീൻ, പിന്നെ കുറച്ച് പുളിയും, നമ്മുടെ സാധാ പിഴുപുളിയാണ് ഇതിന് ചേർക്കുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. പിഴുപുളി വെള്ളത്തിലിട്ട് നല്ലോണം കുതിർത്ത് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. കിണറും പുളി ഇതിന് ചേർക്കാത്തതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിഴുപുളിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പുളി. പിന്നെ ഉണക്കമീനുമൊക്കെ ഇട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് വറ്റിക്കണം കേട്ടോ. നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ തയ്യാർ. പിന്നെ കുറച്ച് കടുവറുത്തൊക്കെ ഇടാമെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഒക്കെ ഇട്ട് സെറ്റാക്കി അടുപ്പിൽ വെച്ചു. അത് തിളച്ച് വറ്റാൻ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കടു വറക്കാമെന്ന് കരുതി. കടു വറക്കാൻ ഉള്ളിയും കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കടു വറുത്ത് അത് ചേർത്ത് വറ്റിച്ചെടുത്ത് എണ്ണ തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ ചേമ്പും തടക്കറി റെഡി. അപ്പോഴത്തേക്കും ഉച്ചയൂണിന് സമയമായി. അങ്ങനെ ചോറും ബീറ്റ്റൂട്ട് തോരനും ഉണക്കമീൻ കറിയും അച്ചാറുമായി ഞങ്ങളുടെ ഇന്നത്തെ ഊണ് കുശാൽ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരേക്കും tata, bye bye, see you.